നമസ്കാരം. നമ്മുടെ കൊയിലാണ്ടി സ്റ്റേഡിയത്തിന് മുമ്പിൽ വർഷങ്ങളായിട്ട് ഈ മിൽമന്റെ ഔട്ട്ലെറ്റ് കൂൾ മിൽമ എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്ന ഷാജു ഉണ്ട്. എല്ലാവർക്കും വളരെ പരിചിതമായ ആളാണ്. വ്യാപാരി വ്യവസായിൻ്റെ ഒക്കെ വളരെ സജീവ പ്രവർത്തന പ്രവർത്തനം കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം കുറേ കുറച്ച് മാസം അത് റിനോവേഷന് വേണ്ടി പൂട്ടിയിട്ടിട്ട് ഇന്നത് സ്റ്റാർട്ട് ചെയ്യാണ് വീണ്ടും. അപ്പോൾ ഇന്നെൻ്റെ ചെറിയ ചടങ്ങാണ് ഞായറാഴ്ച നമ്മുടെ ശബരിമല, സോറി, നമ്മുടെ കൊല്ലം പിശാചി അമ്പലത്തിലെ മുസത്ത അദ്ദേഹമാണിത് നമുക്ക് വീണ്ടും ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഈ ഒരു ചടങ്ങിൽ നമുക്ക് അതിഥിയായിട്ട് ഒരു അമ്മ വന്നിട്ടുണ്ട്. ഈ ഒരു ചടങ്ങിൽ ഒരു ഗസ്റ്റായിട്ട് ഈ ഒരു അമ്മ ഇവിടെ വരാനുള്ളൊരു കാരണമുണ്ട്, ഒരു കഥയുണ്ട്. അത് നമുക്ക് അമ്മ തന്നെ പറയും. അമ്മ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്?
എനിക്ക് എൻ്റെ പേരക്കുട്ടനെ തലേന്ന് ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇവിടെ എസ് ബി ഐ ബാങ്കിന് പൈസയും കൊണ്ട് ഇങ്ങോട്ട് എത്തി, റെയിൽവേ സ്റ്റേഷന് സേലത്തിലേക്ക് പോകാൻ വേണ്ടി. ഇപ്പോൾ ഷാജിൻ്റെ അടുത്ത് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ആ സമയത്ത് ഇവിടെ പൈസ ഓർമ്മയില്ലാണ്ട് ഒരു ലക്ഷം രൂപ പൈസ ഇങ്ങോട്ടാക്കിയിട്ട് ഞാൻ പാഞ്ഞു പോയത് സ്റ്റേഷനിലേക്ക്.
ആ
പിന്നെ അങ്ങോട്ട് കണ്ടാൽ ഹാൻഡ് ബാഗിന് പൈസ ഇല്ല. തിരിച്ചിങ്ങോട്ട് വന്ന് പൈസ ഇല്ല.
റെയിൽവേ സ്റ്റേഷനിലെത്തി നോക്കുമ്പോൾ ആ
അപ്പോൾ എനിക്ക് വേറെ എങ്ങോട്ട് ഞാൻ ഞാൻ നിന്നിക്കില്ല. അപ്പൊ ഷാജിന്റെ അടുത്താണ് ചായ കുടിച്ചാണ്ട് ഓർമ്മ വന്നിട്ട് ഇങ്ങോട്ട് വന്ന് ചോദിച്ച് ചോദിച്ചിട്ടേ ഇല്ല.
ആ
അയാളായിട്ട് പൈസ എടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്ത്.
ആ
എങ്കിലും ബന്ധുക്കളെ ഞങ്ങളെ എന്നെ എന്നെ ഭയങ്കരമായിട്ട് ഇവിടെ സ്ഥലം വാങ്ങി തരുന്നതായിട്ട് പൈസ മോഷ്ടിച്ച് അതിനെക്കൊണ്ട് എൻ്റെ മോണ് ആത്മഹത്യ ചെയ്ത് മരിച്ച് ഇപ്പൊ കൊയിലാണ്ടി കോടതിയിൽ ആ കേസ് നടക്കുന്നതാണ്.
ആ
ഈ ബന്ധുക്കളെ കൊണ്ട് ഇങ്ങനെ ചെയ്ത് പിന്നെ ഇവരറിയാത്ത ഒരാള് എൻ്റെ പൈസ എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്ത് നൂറ് വയസ്സ് നന്നായിട്ട് വരട്ടെ ഇവര്.
ആ
വേറെ തന്നെ പറയാൻ എനിക്ക് വേറെ അക്ഷരം ഇല്ല.
ആ ആ
ഞാൻ തമിഴ്നാടാണ്. ഇവിടെ വന്ന് ഇപ്പൊ താമസിക്കുന്നത് കൊടക്കാട്ടുമുറി മുതുകുന്നിലാണ്.
ആ ആ
അതിനെ കൊണ്ട് ഇപ്പൊ ഇതിന് എനിക്ക് വല്ലാതെ സന്തോഷമായിട്ട് എൻ്റെ മോണ് ആത്മഹത്യ ചെയ്ത് മരിച്ചു പോയതാണ് ഇവർ ബന്ധുക്കൾ ഇങ്ങനെ പറ്റിച്ചത് കൊണ്ട്.
ആ
അതിന്റെ പകരമായിട്ട് എൻ്റെ മോനായിട്ട് ഷാജി കിട്ടിക്ക് എനിക്ക്.
ആ
അതാ പറയാൻ പറ്റും, വേറെ ഒന്നും എനിക്ക് പറയാന് വരുന്നില്ല.
അതിപ്പോ എത്ര മാസമായിട്ട്?
ഒരു കൊല്ലം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് ശരിക്കും ഒരു കൊല്ലം. ആ ഒക്ടോബർ ഒക്ടോബർ എട്ടാണ്, കഴിഞ്ഞ ഒക്ടോബർ എട്ടാണ്. അപ്പൊ ഒക്ടോബറെങ്കിലും ഇപ്പൊ ഒരു കൊല്ലത്ത് രണ്ട് മാസം.
അതായത് ഒരു കൊല്ലത്തിന് മുന്നേ ഇവരെ ഒരു ചികിത്സാ ആവശ്യത്തിന് വേണ്ടിയിട്ട് പണമെടുത്തിട്ട് തമിഴ്നാട്ടിലോട്ട് പോകുമ്പോൾ ഇവിടെ ചായ കുടിക്കാൻ കയറിയതാണ്. ആ സമയത്ത് ഇവിടെ ഒരു പണം വലിയൊരു സംഖ്യ വെച്ച് മറന്നു പോവുകയാണ്. അപ്പോൾ പിന്നീട് അവർക്ക് ഓർമ്മ വരികയും അത് ഇവിടെ എത്തുകയും ഷാജു തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവർ ബന്ധുക്കളിൽ നിന്ന് അവർക്ക് പലപ്പോഴും മോശം അനുഭവം ഉണ്ടായിട്ട് ഇവരുടെ ജീവിതത്തിൽ തന്നെ അത് വലിയൊരു ദുരനുഭവമായി നിൽക്കുമ്പോഴാണ് ഒരു പരിചയമില്ലാത്ത ഒരു ബന്ധമില്ലാത്ത ഒരാൾ ഇവർക്ക് നഷ്ടപ്പെട്ട ജീവിതത്തിൽ കിട്ടില്ല എന്ന് തിരിച്ചു പോയ ഒരു സംഖ്യ കിട്ടുന്നത്. അതവർ വളരെ നന്ദിയോടെ അവർ ആ
വളരെ സന്തോഷാണ്. ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാൻ അക്ഷരം എന്റെ അടുത്ത് ഇല്ല.
ആ
അത്ര ഒരു സന്തോഷമായിട്ട് ഇങ്ങോട്ട് എത്തിയതാണ് ഞാൻ. നന്നായിട്ട് വരട്ടെ വീഡിയോ.
അപ്പൊ ആ ഈ ഒരു ചടങ്ങിന് ഇദ്ദേഹത്തിന് ഇത്രയും വലിയൊരു സ്നേഹവും ആദരവും കിട്ടാൻ ഈ അമ്മ അത്രയും കഷ്ടപ്പെട്ട്, കാരണം അയ്യ നന്ദി കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഓർമ്മ കൊണ്ടാണ് ഇന്നൊരു ഈ ഒരു പരിപാടിക്ക് എത്തിയിരിക്കുന്നത് അല്ലേ?
ആ പരിപാടി അതിനാണ് എന്റെ മ സ്വന്തം നാട്ടുകാർ, ഇവിടെ കേരളത്തുകാരുടെ സ്വന്തം മരുമക്കളെ ഇങ്ങളെ പൈസ മോഷ്ടിച്ച് ഇവിടെ കൊല്ലാണ്ടി ഇനി കേസ് ഇവിടെ കോടതിയിലുണ്ട് കേസ്.
ആ ആ ആ
പിന്നെ എന്റെ മോൻ അതിനെ കൊണ്ട് ആത്മഹത്യ ചെയ്ത് മരിച്ച്.
ആ
മോന് പകരമായിട്ട് എനിക്ക് ഷാജി കിട്ടിക്ക്.
ആ
അതിന്റെ ഒരു സന്തോഷം മനസ്സിന്. ഈ കാലത്തിൽ ഇങ്ങനെ ഒരാൾ കിട്ടുന്നില്ല.
ആ സന്തോഷം.
അതിനാണ്.
Okay, bye.
Okay.